ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ടെലിഫോൺ സംഭാഷണം വ്യാജമെന്നാണ് rahul അല്പം മുൻപ് പറഞ്ഞത്.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
എന്നെ ഒതുക്കാൻ നിങ്ങൾ ശ്രമം തുടങ്ങിയിട്ട് കാലം കുറയായി. എനിക്കറിയാം നിങ്ങളുടെ മനഃശാസ്ത്രം.
Keralam കാണട്ടെ
പോയല്ലോ ജനനായകന്റെ പിന്തുണയും പ്രതിച്ഛായയും
എന്ന് rahul പെൺകുട്ടിയോട് പറയുന്നു. നിനക്ക് താങ്ങായി ഞാൻ ഇവിടെയുണ്ട്.
ഈ സ്വത്തും പണമൊന്നും മോഹിച്ചിട്ടല്ല നിന്നെ ഞാൻ സ്നേഹിച്ചത്.
പഞ്ചാര.
ആ ഷോൾഡർ ഇപ്പോൾ എവിടെ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്.
അത് കലക്കി.
ആ ഓഡിയോ ക്ലിപ്പ് അതടക്കം നിഷേധിക്കുന്ന ഒരു rahul ഇനെ കാണുമ്പോൾ ഇതൊക്കെ പുറത്തുവിടാതിരിക്കുന്നത് എങ്ങനെയാണ്?
ഒരു ഉണർവിനു വേണ്ടി ചില സൽക്കാരങ്ങൾ സ്വീകരിക്കുന്ന പതിവുള്ളവനാണ് ഞാൻ.
ഇന്ന് നിർത്തിക്കോണം നിന്റെ നാടകം കളി.
എന്റെ തലയിലിട്ടിട്ട് ഒഴിഞ്ഞു മാറുകയാണോ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഒരുപാട് മാറ്റം.
ഇയാൾ ഇങ്ങനത്തെ മനുഷ്യനാണെന്ന് ആര് വിചാരിച്ചു? മിണ്ടാപ്പൂച്ച കലവടയ്ക്കൊന്ന് കേട്ടിട്ടേ ഉള്ളൂ.
പരിഹാരം നിങ്ങൾ തന്നെ പറയൂ, ആ പെൺകുട്ടി rahul ഇനോട് ആവശ്യപ്പെടുകയാണ്.
തന്നെയൊക്കെ നട റോഡിൽ വെച്ചാ വിചാരണ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യാത്തതേ ഞങ്ങളുടെയൊക്കെ മാന്യത കൊണ്ടാണോ.
എത്ര നാൾ ഇത് മൂടി വെച്ച് നടക്കും ഞാൻ എന്നൊക്കെ ഈ പെൺകുട്ടി ചോദിക്കുകയാണ്.
ഒരു പെൺകുട്ടിയെ പലതും പറഞ്ഞ് വ്യാമോഹിപ്പിച്ച് വലയിൽ വീഴ്ത്തിയിട്ട് അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ തെരുവിൽ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്.
താനൊരു ചതിയനാണ്. ആളുകൾ പറയണ വെറുതെ അല്ല, തന്തയ്ക്ക് പറക്കാത്തവനെന്ന്.
നിനക്ക് എന്റെ അമ്മയോട് സ്നേഹമുണ്ടോ?
അമ്മ എന്താ ഒന്നും മിണ്ടാത്തെ? മിണ്ടേന്റെ പറഞ്ഞേന്റെ ഫലാടാ ഈ നേരത്തെ നിൽക്കുന്നതൊക്കെ. ഒരു കൊടിയോടി മേടിച്ചെടുക്കണ ഒരു ജാതക്കല്ലേ ആളുണ്ടല്ലോ.
ഞാൻ ഒഴിവാകുന്നു എന്ന് rahul ആ പെൺകുട്ടിയോട് കൃത്യമായി പറയുന്നു. ഇതിൽ എങ്ങനെ ഒഴിവാകും? ഒഴിവാകാൻ എനിക്കും തനിക്കും പറ്റുമോ?
വേദനയുണ്ടോ?
എന്തിന്റെ വേദനയാണെന്ന് മനസ്സിലായി.
എനിക്കും നാണക്കേട് ചുമക്കാൻ താല്പര്യമില്ല.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
ഇതിനെപ്പറ്റി നിനക്ക് ഒന്നും പ്രോബ്ലം ഇല്ലായിരുന്നു.
ഞാൻ വിചാരിച്ചാൽ ഇതിലും വലിയ ബന്ധം കൊണ്ടുവരാൻ സാധിക്കും. അതാണ് ഈ ഞാൻ
എന്ന് rahul ആ പെൺകുട്ടിയോട് പറയുകയാണ്. കുഞ്ഞുമായി എനിക്ക് ആത്മബന്ധമുണ്ട് എന്ന് ആ പെൺകുട്ടി മറുപടി പറയുന്നു.
നിന്റെ ഈ കണ്ണീരും കരച്ചിലൊന്നും സത്യമല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടെ? നുണ, ശുദ്ധ നുണ.
അപ്പോൾ നീ തന്നെ പ്രശ്നം തീർക്കൂ, ബൈ എന്ന് പറയുകയാണ് rahul.
അതെന്റെ ഇമേജിനെ ബാധിക്കും.
ആ തെണ്ടിയുടെ സ്വഭാവം കണ്ടാൽ അറിഞ്ഞൂടെ അവൻ നല്ല തന്തയ്ക്ക് പറഞ്ഞവനല്ലെന്ന്.
ഇതുപോലെ സ്നേഹത്തിന്റെ പേരിൽ വഞ്ചിക്കപ്പെട്ട എത്രയോ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ഇത്രയും കാലം നാട്ടുകാർക്ക് മുഴുവനും മാതൃകയാണെന്ന് പറഞ്ഞ് നടന്നിരുന്നവനാ.
നീയാണ് ഉത്തരവാദി, എന്നെ പോലെ തന്നെ.
പ്രതീക്ഷിക്കാത്ത പലതുമാണല്ലോ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കാറുണ്ട്.
മാങ്കൂട്ടത്തിന്റെ മറുപടി, എനിക്ക് ഇതല്ല പണി. അപ്പോൾ ഈ ചാറ്റുകളെല്ലാം തെളിവുകളായി നിൽക്കുകയാണ്.
പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി.
ഇപ്പോഴും MLA അവന്തികയെ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്.
ഇഷ്ടമുള്ളവരോടത്ത് വർക്ക് ചെയ്യുന്ന ഒരു രസമല്ലേ?
ആ യുവനടി എൻ്റെ അടുത്ത സുഹൃത്താണ്. അവർ എന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
Who cares? അതാണ് മോശമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായിട്ട്, അതായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക.
എന്റെ കയ്യിൽ വന്നിട്ടുള്ള എല്ലാ പെൺകുട്ടികളും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുത്തോടെ.
ഒരുതരം സൈക്കോ.
അയ്യേ
മോളൂസേ, ജാടയാണല്ലേ? നമുക്കൊന്ന് കൂടണ്ടേ?
അതുകൊണ്ടാണ് ഞാനത് പ്രയോഗിച്ചത്. Who cares എന്ന് തന്നെയാണ്.
അങ്ങനെ പറയല്ലേ, എനിക്കും ചില ഉത്തരവാദിത്വങ്ങളൊക്കെ ഇല്ലേ ആലീസ്?
എടാ പട്ടി.
പ്രമാദമായ സ്ത്രീപീഡന കേസിലൊക്കെ പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്തു സംഭവിച്ചു എന്നെന്നോട് ചോദിച്ചു. ഞാൻ 5 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം, വരണം എന്ന് പറഞ്ഞു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
വല്ല കാര്യം ഉണ്ടായിരുന്നു? ഞാൻ അന്നേ പറഞ്ഞതാണ്.
തിരുമനസിനെ കണ്ട് തന്റെ സങ്കടം നേരിട്ട് കണ്ട് ഉണർത്തിക്ക. അദ്ദേഹം കരുണയുള്ളവനാ, തന്നെ ഉപേക്ഷിക്കില്ല.
Kerala ത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഹൃദയത്തിലുള്ള യുവജന നായകനാണ് രാഹുൽ മാങ്കൂട്ടം.
ഒരു കാരണവശാലും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. ഞാനത് അറിഞ്ഞ അപ്പം തന്നെ അദ്ദേഹത്തെ വിളിച്ച് എന്റെ പ്രതിഷേധം അറിയിച്ചു.
ആശാൻ അങ്ങനെ എന്നെ കൊച്ചാക്കരുത്. ആശാൻ അറിയാത്തൊരു രഹസ്യം ഞാൻ പുറത്തു വിടട്ടെ.
അവരെന്റെ അടുത്ത സുഹൃത്താണ്.
നീ പേടിക്കണ്ട, ഇടയ്ക്കൊക്കെ ഞാൻ വരാം.
പക്ഷെ ആ ചമയ്ക്കപ്പെട്ടൊരു പരാതി പോലും എനിക്കെതിരായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇനി ആർക്കെങ്കിലും എന്നെ പറ്റിയിട്ട് അത്തരത്തിൽ പരാതിയുണ്ടോ?
എന്റെ ചാരിത്രത്തെ മാത്രം സംശയിക്കരുത്.
ആ നീതിന്യായ സംവിധാനങ്ങളിൽ ഞാൻ എന്റെ നിരപരാധിത്വം തെളിയിക്കുകയും ചെയ്യാം.
സകലകലാവല്ലഭൻ, പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു, ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി അങ്ങയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ? പരാതി വന്നാൽ ഞാൻ അതിന് മറുപടി പറയാം.
നീ ഒന്നും പറയണ്ട. എന്നെ പീഡിപ്പിച്ചു എന്നൊരു പെണ്ണ് പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല. അവളുടെ സർവ്വ ആവേശവും നമുക്ക് തകർത്തെറിയണം.
കണ്ടോ FIR ഇല്ലാത്ത രാജ്യം, കണ്ടോ പരാതി ഇല്ലാത്ത രാജ്യം, കണ്ടോ പിന്നെ കേസെടുക്കാത്ത രാജ്യം, കണ്ടോ കോടതി വിധി ഇല്ലാത്ത രാജ്യം, കണ്ടോ കുറ്റവിധി പിന്നെ ശിക്ഷ വിധി.
കണ്ടു കണ്ടു കണ്ടു.
മേൻ കർത്താവായിരിക്കുമ്പം ഹും എന്ന് ചേർക്കണം, തും കർത്താവായിരിക്കുമ്പം ഹോ എന്ന് ചേർക്കണം.
എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഹോ.
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നു?
അയ്യേ, വൃത്തികെട്ടവൻ തെണ്ടി.
നമ്മളിങ്ങനാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന എന്നോട്?
ഹോ.
തന്നോട് എന്താണോ ചെയ്തത്? താനല്ലേ എന്നോട് ചെയ്യുന്നത്?
എടാ, എനിക്ക് തന്നെ ഒന്ന് കാണണം. പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ, സീരിയസ്.
എടാ തന്തയ്ക്ക് പറക്കാത്തവനെ,
എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി എന്നൊരു ചൊല്ലുണ്ടേ.
എനിക്ക് നല്ലപോലെ അറിയാം. തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു വസ്തുവാണ്. എന്നിട്ട്
അതിനിടയിൽ അവന്റെ ഒരു സെന്റിമെന്റ്.
എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടാ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
കൊല്ലും, എല്ലാറ്റിനെയും കൊല്ലും.
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നുന്നെങ്കിൽ താൻ കൊല്ലേ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എന്താ? അയ്യോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് ചിരിച്ചാ തിരക്കേടില്ല.